ചിരിക്ക് കൊടുക്കണം ലൈക്ക് ഉമ്മ ചേച്ചി ആണാ? കാലിന് പൊട്ടലുണ്ട് അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് പെയിന്റ് പോയിട്ടുണ്ട്. കാലിന് പൊട്ടലുണ്ടോ? ഇപ്പൊ ഹോസ്പിറ്റലിലാണോ? ചേച്ചി എപ്പോഴാണ് ഉറങ്ങുന്നത്? ഞാൻ ഉറങ്ങുന്ന കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോ ഉറങ്ങുന്നു എപ്പോ എണീക്കുന്നെന്ന്. ഗുഡ് നൈറ്റ് പെങ്ങളെ. ഒരു ഉമ്മ തന്നില്ല പെങ്ങളെ. ലൈക്ക് അടിക്കും. മുപ്പത്തിയൊന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എത്ര ലൈക്കായി നോക്കിയിട്ട് പറ, ലൈക്ക് എത്ര ആയിട്ടുണ്ടെന്ന്. ചേച്ചി ഫേസ് ക്രീം ഒന്നും ഉപയോഗിക്കരുത്, എല്ലാം കെമിക്കലാണ്. ഞാൻ ക്രീം ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോഴേക്കും അയ്യോ പോയോ. അപ്പോഴേക്കും ഞങ്ങളുടെ മെസ്സേജ് വായിക്കാൻ സമയം ഉണ്ടാവും ഉണ്ടാവില്ലെന്നോ? അതെന്താ രഞ്ജു? എല്ലാവരുടെയും മെസ്സേജ് വായിക്കും. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടെന്ന് പറഞ്ഞാൽ പോരെ, ഇത്രയല്ലേ ഉണ്ടായുള്ളൂ. ആണോ? ആഷിക്ക് അറുപത്തിനാല് ലൈക്ക് ആണോ? വിജയ് ഹായ് പറയുന്നുണ്ട്, കൊള്ളാട്ടാ എന്ന് പറയുന്നുണ്ട്. Thank you. Hi പറയുന്നുണ്ട്, ഹായ്. അല്ലേലും എൻ്റെ പെങ്ങളുട്ടി സുന്ദരിയല്ലേ? ആണോ? Thank you thank you. Hi പറയുന്നുണ്ട്, സുഖമാണോ? അതെ, നാൽപ്പത്തഞ്ച് ലൈക്കുണ്ട്. ആ ഓക്കെ. രാവിലെ പത്ത് മണിക്ക് നിൽക്കുമോന്നോ എണീക്കുമോന്നോ? രാവിലെ എണീക്കും, മക്കളെ സ്കൂളിൽ പോണതല്ലേ. ചേച്ചി അറുപത്തിയേഴ് ആണോ? Yellow like yellow like you എന്ന് പറയുന്നുണ്ട്. ആണോ? ഹായ് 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 എന്ന് പറയും. മുപ്പത്തിയേഴ് ലൈക്കുണ്ട്. ഓക്കെ, മുപ്പത്തിയെട്ട് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. എന്നാ ലൈക്ക് കുറവാണ്. പോരട്ടെ പോരട്ടെ, മുന്നൂറ് ലൈക്ക് പെട്ടെന്ന് പോരട്ടെ. മുപ്പത്തിയേഴ് ലൈക്കുണ്ട്. ഓക്കെ. എപ്പോഴാ നീ ഉറങ്ങുന്നത്? ഞാൻ ഉറങ്ങുന്നത് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ രണ്ട് മണിയാവും, ചിലപ്പോ മൂന്ന് മണി. ലൈവ് ഓഫ് ചെയ്യുമ്പോ അങ്ങ് ഉറങ്ങും. അറിയോ? സിദ്ധു ഹായ്. ഞാൻ പ്രണവ്. പ്രണവ് ഹായ്. പൂമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൻ താരകങ്ങൾ കണ്ണുവെച്ച നീട. എപ്പോൾ ഉറങ്ങുന്നു അത് പറയാൻ പറ്റത്തില്ല.
ചേച്ചിക്കുട്ടി കുയ് അക്ഷയ് ഹായ്. ഇനി ബുധനാഴ്ച ലൈവിൽ വരാം, ലൈക്ക് ഇടാൻ ശ്രദ്ധിക്കണം. ആണോ? Okay okay. New subscriber ആണ് ഞാൻ. ആണോ? ഓക്കെ. ചുമ്മാ ഉമ്മ. എല്ലാവരും ലൈക്ക് അടിക്കുക. അതുപോലെ മെമ്പർഷിപ്പ് എടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ ആരെങ്കിലും ഉണ്ടോ? ഒരു മനുഷ്യന്റെ കൈ വിരൽ തുമ്പിലെ സ്പർശനം തലച്ചോറിൽ എത്താൻ ടൈം എത്രയാണ് പെങ്ങളുട്ടി? എല്ലാവരോടും ചോദിക്കും, ലൈവ് ഒരു വൈബ് ആകട്ടെ. അത് എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. വിരൽ തുമ്പിലെ സ്പർശനം തലച്ചോറിൽ എത്താൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും അറിയത്തില്ല. നിമിഷ നേരം പോലും വേണ്ടാന്ന് തോന്നുന്നു. ഏട്ടൻ എവിടെ പോയി? ഏട്ടൻ പുറത്തു പോയതാ. ഹായ് പറയുന്നുണ്ട്. ഇതെന്താ താറാക്കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. സുന്ദരിയാണ് നീ. Thank you. Like അടിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യെന്ന് പറയുന്നുണ്ട്. പാട്ട് വേണ്ട, ഉറക്കം വരും. ഞാൻ പാട്ട് പാടി എല്ലാവരും ഉറങ്ങിപ്പോവും, അപ്പൊ വേണ്ട കേട്ടോ. മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you Akhil. അല്ല ആഷിക്ക് ഇരുപത്തിയേഴ് മില്ലി സെക്കൻഡ് ആണാ? ഓക്കെ. ഒരു ഉമ്മ തരുവോ? ലൈക്ക് എത്ര? അറുപത്തി ഒൻപതോ? ആ അറുപത്തി ഒമ്പത്. ഹായ് ചേച്ചി, എന്തുണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ല. സൂപ്പർ സ്റ്റാ എന്താണ് ഗുണമെന്നോ? എന്താ എനിക്കറിയത്തില്ല. A S A A S hi. ഇന്നും ക്യൂട്ടാണല്ലോ. Thank you thank you thank you. Riyas വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ്. ആർക്കാടാ ഉമ്മ വേണ്ടത്? പെട്ടെന്ന് ലൈക്ക് അടിക്കുവോ? നാല്പത്തി ഒൻപത് പേരുണ്ട്.